സി.പി.എമ്മിൽ നിന്ന് ഒതുക്കുന്നവരെ ഒപ്പം കൂട്ടാൻ ബി.ജെ.പി., ഒപ്പമുള്ളവർ വിട്ടുപോയാൽ കൊലവിളിയും. ഇതാണോ ബി.ജെ.പി രാഷ്ട്രീയമെന്ന് ചിന്തിച്ചു പോകുന്ന രണ്ട് സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. സി.പി.എമ്മിൽ നിന്ന് ഒതുക്കുന്നവരെ ഒപ്പം കൂട്ടാനുള്ള ബി.ജെ.പിയുടെ നീക്കമാണ് ഒന്നാമത്. ഇത് ഇന്നത്തെ രാഷ്ട്രീയമാണെന്ന് കരുതാം. എന്നാൽ ഒപ്പമുള്ളവർ വിട്ടുപോയാൽ കൊലവിളിയുമായി എത്തുന്നത് ഇരട്ടത്താപ്പല്ലേ എന്ന് ചോദിക്കാതിരിക്കാൻ വയ്യ. ബി.ജെ.പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർക്കെതിരെയാണ് യുവമോർച്ച കൊലവിളി മുദ്രാവാക്യം ഉയർത്തിയത്. ആലപ്പുഴയിലെ മുൻ സി.പി.എം നേതാവ് ബിപിൻ സി ബാബുവിനെ സ്വന്തം പാളയത്തിൽ എത്തിച്ചതിലൂടെ ബി.ജെ.പി ലക്ഷ്യമിടുന്നത് സി.പി.എമ്മിലെ അസംതൃപ്തരെയാണെന്ന് വ്യക്തമാണ്. സിപിഎം ഏരിയ സമ്മേളനങ്ങൾ കഴിയുന്നതോടെ പാർട്ടിയിൽ നിന്ന് ഒതുക്കപ്പെടുന്ന നേതാക്കളെ ഒപ്പം കൂട്ടാനാകുമെന്നാണ് ബി.ജെ.പിയുടെ പ്രതീക്ഷ. ഇതിനുള്ള പാലമായി ബിപിൻ സി ബാബു മാറുമെന്നും ബി.ജെ.പി കണക്കുകൂട്ടുന്നു. സംസ്ഥാന നേതൃത്വം നേരിട്ടാണ് ബിപിനുമായി ചർച്ച നടത്തിയത്. ജില്ലാ നേതൃത്വം അവസാന നിമിഷമാണ് ബിപിൻ പാർട്ടിയിൽ ചേരുന്ന വിവരം അറിയുന്നത്. ആർഎസ്എസ് നേതാക്കൾക്കും ബിപിനെ പാർട്ടിയിലെത്തിക്കുന്നതിൽ താൽപര്യമുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ബി.ജെ.പി വലിയ മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. സി.പി.എമ്മിലെ അസംതൃപ്തരെ കൂടെ കൂട്ടി ജില്ലയിൽ കാര്യമായ വളർച്ചയുണ്ടാക്കാമെന്നും സംസ്ഥാന നേതൃത്വം കണക്കുകൂട്ടുന്നു. ഇതിനായി ബിപിനെ ചർച്ചയ്ക്ക് ചുമതലപ്പെടുത്തിയേക്കും. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ സി.പി.എമ്മിൽ നിന്ന് ബി.ജെ.പിയിൽ ചേരുമെന്നാണ് ബിപിനുമായി അടുപ്പമുള്ളവർ പറയുന്നത്. ബിപിൻ ബി.ജെ.പിയിൽ ചേരുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അവസാന നിമിഷവും സിപിഎം നേതാക്കൾ ഇടപെട്ടിരുന്നു. പത്തിയൂർ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വാർഡിൽ ഞായറാഴ്ച ബിപിൻ ബി.ജെ.പിക്കായി പ്രചരണത്തിനിറങ്ങി. എന്നാൽ മറുവശത്ത് ബി.ജെ.പി ദേശീയ അധ്യക്ഷൻ എ.പി. അബ്ദുള്ളക്കുട്ടിയും പങ്കെടുത്ത റാലിയിലാണ് സന്ദീപ് വാര്യർക്കെതിരെ കൊലവിളി മുദ്രാവാക്യം ഉയർന്നത്. സന്ദീപ് വാര്യർ എത്തിയത് കോൺഗ്രസ് പാളയത്തിലായതുകൊണ്ട് ഇത് നടന്നു. സിപിഎം വിട്ട് ബി.ജെ.പിയിൽ ചേർന്ന ബിപിൻ സി ബാബുവിനെതിരെയാണ് ഇത്തരത്തിൽ മുദ്രാവാക്യം വിളി ഉയർന്നതെങ്കിൽ ബി.ജെ.പി നോക്കി നിൽക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അഴിഞ്ഞ മുണ്ട് മുറുക്കി ഉടുക്കാൻ മെനക്കെടാതെ കോൺഗ്രസിനോടായതുകൊണ്ട് സന്ദീപ് വാര്യർ ഇതൊക്കെ കേൾക്കുകയേ നിവർത്തിയുള്ളൂ. മറിച്ച് സി.പി.എമ്മിലേക്കായിരുന്നു സന്ദീപ് ചേക്കേറിയിരുന്നെങ്കിൽ ഇത്തരം മുദ്രാവാക്യം വിളിക്കാൻ ബി.ജെ.പി മുതിരുമായിരുന്നു. കണ്ണൂർ അഴീക്കോട്ടെ ജയകൃഷ്ണൻ അനുസ്മരണത്തിനിടെയാണ് കൊലവിളി മുദ്രാവാക്യം വിളി ഉയർന്നത്. സന്ദീപ് വാര്യർ ബലിദാനികളെ അപമാനിച്ചയാളെന്നും പാർട്ടിയെ വഞ്ചിച്ചെന്നും മുദ്രാവാക്യത്തിൽ പറയുന്നു. 30 വെള്ളിക്കാശും വാങ്ങി പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത തന്തയില്ലാ മൂരാച്ചി എന്ന് വിളിച്ചുകൊണ്ടാണ് ഭീഷണി മുദ്രാവാക്യം വിളി ആരംഭിക്കുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ബി.ജെ.പിയുടെ അസഹിഷ്ണുതയുടെ ഏറ്റവും വലിയ തെളിവാണ് ഇതെന്നും താൻ അവിടം വിട്ടത് ശരിയായ തീരുമാനമായിരുന്നുവെന്ന് വ്യക്തമായെന്നും സന്ദീപ് വാര്യർ പ്രതികരിച്ചു.